ഇങ്ങനെ യുദ്ധക്കളത്തിൽ എത്തിയതിന് ശേഷം ഹബീബായ നബിതങ്ങൾ തൻ്റെ സഹാബത്തിനെ വിളിച്ചുകൊണ്ട് രണ്ടാമതൊരു കൊടി കൊടുക്കുകയാണ്. കൊടുത്ത കൊടിയൊന്ന് വാങ്ങി തിരിച്ചു കൊടുക്കുകയാണ്, വീണ്ടും കൊടുക്കുകയാണ്. ഏതാണത്? മഹാനായ മാന്യത്തരുൾ തഹയെന്നും വിളി ചെയ്തരീശിൽ പുലിയുണ്ട് കുറിത്തെ മാന്യേ തഹിയാം മലിയങ്കയാം ഞാനിതയാ ഹബീബുല്ലാവേ. അങ്ങനെ മഹാനായ അഷ്റഫുൽ വറാ ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണ് അലി? അലിക്ക് കൊടി കൊടുക്കാൻ വേണ്ടി അലി അന്വേഷിക്കുകയാണ്. അങ്ങനെ അലി ഇതാ നബിയെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞ മഹാനായ അലിയും കറമല്ലാഹു ഓടി വന്ന് അള്ളാന്റെ റസൂലിൻ്റെ അടുക്കൽ നിന്നും ഹബ്ബൈ പൊരിത്തിട്ടത് ഹബ്ബൈ പൊരിത്തിട്ടത് തൊട്ടൊരു ലഹളയുടെ ഹിസ്സായി പൂത്തകരത്താൽ കാൽ രണ്ടാം വാനിയത്താലഹു കൗസജ് പോൽ പിടി ചെയ്താനേ. അങ്ങനെ മഹാനായ അലിയും കറമല്ലാഹു ആ കൊടി വാങ്ങി അവിടെ പിടിച്ചു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഹബ്ബൈ പൊരിത്തിട്ടതിട്ടൊരു അത് രസകരമായൊരു ചരിത്ര സംഭവമാണ്. അത് പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിൽ എൻ്റെ നെറ്റ് കഴിയുന്നതാണ്. അങ്ങനെ ഹുബ്ബാൽ എന്നും തൂന്തർ വിളിത്തതിൽ സൽസൽ പൊരുത്തിടും ഹസ്റജിയായ കോബ പുലിസഴുത വിടായിത ഞാൻ തരുൾ അരുൾ തരുളർ സഫിയുല്ലാവേ. രണ്ടാമത്തെ കൊടി കൊടുക്കാൻ മഹാനായ സഅദ് റളിയല്ലാഹു തആലാനെ വിളിച്ചു. സഅദിനും കൊടി കൊടുത്തിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ കൊടി ആർക്കാണ് കൊടുക്കുന്നത് എന്ന് കവി പറയട്ടെ. ായ നബി സഹബാക്കളിൽ അരുളുടെ അണികളുറപ്പാനേ. മൂന്നാമത്തെ കൊടി ആർക്കാ കൊടുത്ത്? ആർക്കാ പോയി കൊടുക്കണം? പേര് ഇവിടെ പറഞ്ഞിട്ടില്ല. നമ്മളവിടെ പറഞ്ഞ പേരെന്നെ, ഫസ്റ്റിൽ പറഞ്ഞ പേരാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഏ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പലിയാതുള മച്ചിയം മെഷമുതു തടകി പെറുവീത്തെ തിരുകയ്യാൽ സാലിസ് സത്തിയവർക്ക് കൊടുത്ത് പിടിത്താനേ. അങ്ങനെ മൂന്ന് കൊടിയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ കൊടുത്തു എന്ന് വാങ്ങി തിരിച്ചു കൊടുത്തു എന്ന് മാത്രം. അങ്ങനെ സഫുകളൊക്കെ ശരിപ്പെടുത്താനും പറയുകയാണ്. ഇവിടെ രസകരമായ ചരിത്ര സംഭവങ്ങളൊക്കെ ഒരു വരിയിൽ മഹാകോയി മോയിൻകുട്ടി വേദർ ഇവിടെ ഒതുക്കുന്നുണ്ട്. എന്താണ്? തുബും പലിയാതുള്ള മച്ചിയ മേശമുതു തടകിപ്പെരുവിത്ത. മച്ചിയായ ആടിനെ മുതുന്നിങ്ങനെ തടയി കൊടുത്ത് അതിൻ്റെ മച്ചിയൊക്കെ മാറ്റിയിട്ട് എന്തായി പ്രസവിക്കണ ആടാക്കി മാറ്റി എന്നൊക്കെ ഇവിടെ ഇപ്പോൾ ചരിത്രങ്ങൾ പറയുന്നുണ്ട്, രസകരമായ ചരിത്ര സംഭവങ്ങൾ. ഏ അപ്പോൾ ചുരുക്കി പറഞ്ഞ അങ്ങനത്തെ ഷർഫാക്കപ്പെട്ട കൈകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമത്തെ കൊടിയും കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി കൊടിയൊക്കെ കൊടുത്തതിന് ശേഷം സഹാബത്തിനോട് നിസ്കാരത്തിൽ സഫ് കെട്ടുന്നത് പോലെ സഫൊക്കെ കെട്ടി അണിയണിയായി നിൽക്കു സഹാബത്തെ എന്ന് അള്ളാന്റെ റസൂല് സഹാബത്തിനോട് പറയുകയാണ്.